മഠത്തിൽ വരുവാണെങ്കിൽ 10 അമ്മായിയമ്മമാരെ സഹിക്കേണ്ടി വരും. ബാക്കിയുള്ള ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ കണ്ടിട്ട് സുഖമാണ് എന്ന് കരുതി നീ പോവരുത്. നാഷണൽ ഹൈവേ ഹമ്പൊന്നുമില്ലാത്തൊരു നാഷണൽ ഹൈവേ പോലെയുള്ള ഒരു പെർഫെക്റ്റ് ലൈഫ് ഒന്നുമല്ല സന്യാസം. നിനക്കിത് ജീവിക്കാൻ പറ്റുമെന്ന് വല്ല ഉറപ്പുണ്ടോ?
You say that I am a king. I was born and came into the world for this one purpose, to speak about the truth. Whoever belongs to the truth listens to me.
And what is truth?
യോഹന്നാൻ 3:16. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഇത്രമാത്രം എന്നെ സ്നേഹിച്ച എൻ്റെ ഈശോയോടുള്ള എൻ്റെ പ്രതിസ്നേഹമാണ് എൻ്റെ ഈ സന്യാസ സമർപ്പണം. അങ്ങ് ആകാശത്ത് സ്വർഗത്തിലോ ഭൂമിയിൽ സക്രാരികളിലോ മാത്രം ഇരിക്കുന്ന ഒരു ദൈവമല്ല, മറിച്ച് എൻ്റെ സന്തോഷങ്ങളിൽ let's be rejoice എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ ചിരിക്കുന്ന, എൻ്റെ സങ്കടങ്ങളിൽ it's okay എന്ന് പറഞ്ഞ് എന്നെ ചേർത്തിരുത്തുന്ന, എൻ്റെ കുസൃതികളും കുറുമ്പുകളും this is not fair എന്ന് പറഞ്ഞ് എന്നെ തിരുത്തുന്ന, എൻ്റെ വീഴ്ചകളിൽ it's okay let's try next time എന്ന് പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന, എൻ്റെ ഒപ്പമായിരിക്കുന്ന എൻ്റെ ഇമ്മാനുവേലിനോടൊത്തുള്ള ഈ ജീവിതം ഈശോയുടേത് മാത്രമായിരിക്കുവാനുള്ള ഈ കൊതിയാണ് ഇന്ന് എന്നെ ഒരു സന്യാസ സമർപ്പിതയായി എൻ്റെ FCCയിൽ നിലനിർത്തുന്നത്. ഞാൻ സിസ്റ്റർ annaemmanuel. അപ്പയും അമ്മയും ചേട്ടനും അടങ്ങുന്ന ഇലഞ്ഞിക്കൽ കുടുംബം. എൻ്റെ ദൈവവിളിയുടെ വിത്തുപാകിയത് ഈ കുടുംബവും എൻ്റെ ഇടവക ദേവാലയവും ഇടവക ദേവാലയത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ശാന്തിഭവൻ FC കോൺവെന്റിലെ സിസ്റ്റേഴ്സുമാണെന്ന് ഏറെ നന്ദിയോടെ എനിക്ക് പറയാം. സത്യം പറഞ്ഞ എൻ്റെ ദൈവവിളി എന്ന് പറയുന്നത് ഒരു നീണ്ട 19 വർഷക്കാലം എൻ്റെ ഒരു സമ്മതത്തിന് വേണ്ടി കാത്തിരുന്ന എൻ്റെ ഈശോ സമ്മതത്തിന് വേണ്ടി കാത്തിരുന്നു എന്നതിലുപരി കർത്താവിന്റെ സ്നേഹം ഞാൻ തിരിച്ചറിഞ്ഞ് ഒരെസ് പറയാൻ എനിക്ക് വേണ്ടി വന്ന ഒരു 19 വർഷക്കാലം, ആ കഥയാണ് എനിക്കിന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. നഴ്സറിയിലെ എന്നെ പഠിപ്പിച്ച സിസ്റ്റർ ജെനീസിയ, സിസ്റ്ററിനോടുള്ളൊരു ഇഷ്ടമാണ് എന്നിലെ 4 വയസ്സുകാരിയിൽ ആദ്യമായിട്ടൊരു സിസ്റ്റർ ആവണം എന്നുള്ള ആഗ്രഹം ഉദിപ്പിച്ചത്. സിസ്റ്ററിനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് അന്ന് ഞാൻ എനിക്കൊരു സിസ്റ്റർ ആവണം സിസ്റ്ററെ പോലെ എന്ന് പറഞ്ഞ് ഞാനും ഉറക്കെ എല്ലാവരോടും പറഞ്ഞു എനിക്കും സിസ്റ്റർ ആവണം സിസ്റ്റർ ജെനീസിയെ പോലെ. തുടർന്ന് വരികയാണെങ്കിൽ എൻ്റെ പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ അതേപോലെ Mission League, KCSL, Jesus Youth, school youth festival തുടങ്ങിയ എല്ലാ കാര്യങ്ങളും എന്നെ സ്നേഹത്തോടെ എന്നെ പ്രോത്സാഹിപ്പിച്ച ശാന്തി ഭവനിലെ എൻ്റെ സിസ്റ്റേഴ്സ്, അവരൊത്തിരി നന്ദിയോടെ ഓർക്കുന്നു. ഇവരോടുള്ള ഇഷ്ടമായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ എനിക്ക് സന്യാസത്തോടുള്ള ഒരു കൊതി നൽകിയത്. എന്നാൽ ഒരു +2 കാലഘട്ടമായപ്പോഴേക്കും സത്യസന്ധമായി പറഞ്ഞാൽ സന്യാസത്തോടുള്ള എൻ്റെ കൊതിയൊക്കെ നഷ്ടപ്പെട്ടിരുന്നു.
ഹയർ സ്റ്റഡീസ്, റിസർച്ച്, കരിയർ, അങ്ങനെ ഞാനും ഒരുപാട് അംബീഷ്യസ് ആവാൻ തുടങ്ങി. എക്കണോമിക്സ് എൻ്റെ ഒരു പാഷനായി തീർന്നു. സന്യാസത്തോടുള്ള ഇഷ്ടം പോയെങ്കിലും കർത്താവിനോടുള്ള ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും കുറഞ്ഞിട്ടില്ലായിരുന്നു. എന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണമെന്നും ജപമാല ഒരിക്കലും മുടക്കരുതെന്നുള്ള വീട്ടിലെ നിർബന്ധം. സത്യം പറഞ്ഞാൽ വീട്ടിലെ നിർബന്ധം കൊണ്ടാണ് ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോയിരുന്നത്. അതെന്ത് യൂണിവേഴ്സിറ്റി എക്സാം ആണെങ്കിലും പബ്ലിക് എക്സാം ആണെങ്കിലും ഒരിക്കലും വിശുദ്ധ കുർബാന മുടക്കാൻ അമ്മ ഒരിക്കലും സമ്മതിക്കുമായിരുന്നില്ല. ഒരു സെം കിട്ടിയിട്ടും ഒരു വർഷം കിട്ടിയിട്ടും പഠിക്കാത്ത നീ ഈ ഒരു മണിക്കൂർ കൊണ്ട് ഒന്നും പഠിക്കാൻ പോകുന്നില്ല എന്നുള്ളതായിരുന്നു എൻ്റെ അമ്മയുടെ എക്സ്പ്ലനേഷൻ. തുടർന്ന് മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ ബിരുദ പഠനം. ആ ഒരു സമയത്ത് ഇങ്ങനെ എക്കണോമിക്സിനോട് പാഷനുള്ള ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരി എനിക്ക് കിട്ടി, എറീക്ക. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് എല്ലാ ഇന്റർ കോളേജിയേറ്റ്, ഇന്റർ യൂണിവേഴ്സിറ്റി കോമ്പറ്റീഷൻസിൽ പങ്കെടുക്കാൻ തുടങ്ങി. ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നീട് അവരുടെ നിർദ്ദേശത്തെ തുടർന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരുടെ വലിയ പിന്തുണയോടുകൂടിയാണ് ചെന്നൈ സ്റ്റെല്ല മാരീസിൽ മാസ്റ്റേഴ്സിനായിട്ട് ഞാൻ ചേർന്നത്. കേരളത്തിലെ ഒരു സാഹചര്യത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു ചെന്നൈയിലെ ഒരു അനുഭവം എന്ന് പറയുന്നത്. അവിടുത്തെ അക്കാഡമിക് സ്റ്റാൻഡേർഡ്സ്, ലാംഗ്വേജ് എല്ലാം പ്രശ്നങ്ങളായി തോന്നി. അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ട് തോന്നി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ പരീക്ഷയ്ക്ക് തോറ്റു. MA first ഇന്റേണലിൽ 5 എക്സാംസിൽ 4 സബ്ജക്ട്സിലും ഞാൻ ഫെയിൽഡായി. ഒരു സബ്ജക്റ്റിൽ കഷ്ടി പാസ് മാർക്കോടുകൂടി ഞാൻ പാസ്സായി. അന്ന് ഞാൻ ആ കോളേജ് ചാപ്പലിലേക്ക് ചെന്നു അവിടുത്തെ ക്രൂശിത രൂപത്തിന്റെ മുമ്പിലേക്ക് നോക്കി. ഇത്രയും കഷ്ടപ്പെട്ട് പഠിക്കാനായിട്ട് അത്ര വീട്ടിൽ അത്ര വലിയ സാമ്പത്തിക നിലയൊന്നുമല്ല, പക്ഷേ എൻ്റെ പഠനത്തിന് വേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും തയ്യാറായ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കള്, അവരുടെ ത്യാഗമൊക്കെ ഓർത്ത് എന്നിട്ടും എനിക്ക് ജയിക്കാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ തോറ്റുപോയല്ലോ എന്ന ഒരു വലിയ സങ്കടത്തോടു കൂടി ആ കോളേജ് ചാപ്പലിലെ ക്രൂശിത രൂപത്തിലേക്ക് ഞാൻ ഇങ്ങനെ നോക്കിയിരുന്നൊരു നിമിഷമുണ്ട്. അപ്പോഴും ആ ക്രൂശിതനായ കർത്താവ് എന്നെ സ്നേഹത്തോടെ ഞാൻ നോക്കുന്നു. ആ കർത്താവിനോട് ഞാൻ എൻ്റെ സങ്കടം മുഴുവൻ പങ്കുവെച്ചു. അവിടെ തുടങ്ങി എൻ്റെ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായം ആരംഭിക്കുകയായിരുന്നു. പിന്നീട് ഒഴിവുള്ള സമയങ്ങളിൽ, പ്രത്യേകിച്ച് മോർണിംഗ് സെഷനാണ് ഞങ്ങൾക്ക് ക്ലാസ്, ഉച്ച കഴിഞ്ഞ് ഞങ്ങൾക്ക് ലൈബ്രറി ടൈമാണ്. ആ സമയത്തെല്ലാം ഞാനും ദേവാലയത്തിൽ പോകാൻ തുടങ്ങി. കുറച്ച് ദിവസം പോയി തുടങ്ങിയപ്പോഴാണ് ഞാൻ മനസ്സിലായത്, കൃത്യം 3 മണിയാകുമ്പോൾ അൾത്താരയോട് ചേർന്ന് ഇരുന്നൊരു സിസ്റ്റർ പ്രാർത്ഥിക്കുന്നുണ്ട്. FMM സിസ്റ്റേഴ്സിന്റെ കോൺഗ്രിഗേഷന്റെ കോളേജ് ആണെങ്കിൽ പോലും സിസ്റ്റർ വേറൊരു സിസ്റ്ററാണ്. അപ്പൊ നോക്കിയപ്പോ എൻ്റെ നാട്ടിലെ പരിചയമുള്ള FCC കോൺവെന്റിലെ സിസ്റ്റർ, സിസ്റ്റർ അൽഫോൻസ. വീണ്ടും ഈ സന്യാസത്തോടൊരു കൊതിയും ഇഷ്ടമൊക്കെ എൻ്റെ ഉള്ളിൽ ജനിപ്പിക്കാൻ വേണ്ടി കർത്താവ് എനിക്ക് മുമ്പേ അയച്ച ഒരു മാലാഖയായി സിസ്റ്റർ അൽഫോൻസ അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ ഒരു വർഷം സീനിയറായി ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ മാസ്റ്റേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിസ്റ്റർ അൽഫോൻസ. സിസ്റ്റർ ഈശോയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ ആദ്യം ആദ്യമൊക്കെ ഉള്ളിൽ കൊതിയായിരുന്നു.
മലയാളിയായ സിസ്റ്ററിനോട് പയ്യെ അടുക്കാൻ തുടങ്ങി, വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. പയ്യെ പയ്യെ സിസ്റ്റർ പറയുന്ന കാര്യങ്ങൾ, that means സിസ്റ്ററിന്റെ സെമിനാർ ടോപ്പിക്കോ അസൈൻമെന്റ് ടോപ്പിക്കോ ഈവൻ സിസ്റ്ററിന്റെ തീസിസിന്റെ ടോപ്പിക്ക് പോലും സെലക്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു ഈശോ, ഓരോ ചാപ്റ്ററും എങ്ങനെ എഴുതണമെന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഈശോ. ഈശോ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന അറിഞ്ഞപ്പോ സത്യം പറഞ്ഞ എനിക്ക് അത്ഭുതം തോന്നുന്നത്, ദൈവം ഇങ്ങനെയൊക്കെ ഈശോ പറയോ? ഇങ്ങനെ മുകളിൽ എവിടെയോ ഇരുന്ന് ഇങ്ങനെ നോക്കുന്ന ഒരു ഈശോ, എല്ലാം ഒപ്പമായിരിക്കുന്ന കൂടെ ആയിരിക്കുന്ന ഒരു ഈശോ, ശരിക്കും അങ്ങനെയൊക്കെ ഈശോയെ ഒരു വ്യക്തിയായിട്ട് അനുഭവിക്കാൻ പറ്റുമോ? അങ്ങനെ സിസ്റ്ററിന്റെ ലൈഫ് എൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു കൊതി, ഈ ഈശോയുടെ ഒപ്പമായിരിക്കാനുള്ള ഒരു കൊതി വീണ്ടും ഉണർത്തി. പക്ഷേ സന്യാസത്തോടുള്ള ഒരു കൊതിയായിരുന്നു എന്ന് അപ്പോഴും ഞാൻ പറയുന്നില്ല. കാരണം ഒരു ജീസസ് യൂത്ത് പ്രവർത്തനങ്ങളിലൂടെ ആ ഒരു കാലഘട്ടങ്ങളിലൂടെ കടന്നു പോയപ്പോ അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കർത്താവിന്റെ കൂടെ ആയിരിക്കാൻ ഇപ്പൊ സന്യാസം തന്നെ വേണമെന്നില്ലല്ലോ, അങ്ങനെ ആയാലും പോരെ, ഇങ്ങനൊരു ചോദ്യമായിരുന്നു എൻ്റെ ഉള്ളിൽ അക്കാലത്ത് വന്നുകൊണ്ടിരുന്നത്. ആ ഒരു കാലഘട്ടങ്ങളിൽ ക്രൂശിതനായ ഈശോയോട് എൻ്റെ എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം പങ്കുവെച്ച് ഞാനും എൻ്റെ ടോപ്പിക്സ് ഒക്കെ ചോദിക്കാൻ തുടങ്ങി. എൻ്റെ പ്രോജക്റ്റിന്റെ ടോപ്പിക്ക്, എൻ്റെ അസൈൻമെന്റിന്റെ ടോപ്പിക്ക്, പരീക്ഷയ്ക്ക് ഏതാ പഠിക്കേണ്ടതെന്ന് ചോദിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനും ചിന്തിക്കാൻ തുടങ്ങി, ഇത്രമാത്രം എന്നെ സ്നേഹിക്കുന്ന ഈശോയ്ക്ക് ഞാൻ എങ്ങനെയാ പ്രതിസ്നേഹം കൊടുക്കേണ്ടത്? അപ്പൊ കർത്താവ് എൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്നത് ഒരു കാര്യമാണ്, അതിതാണ്. എൻ്റെ അമ്മ ഒരു സ്കൂൾ ടീച്ചറാണ്. അപ്പൊ ഞങ്ങളുടെ കോതമംഗലം ഇടുക്കി രൂപതകൾ രണ്ടായിട്ട് തിരിഞ്ഞപ്പോ അമ്മയ്ക്ക് ജോലി കിട്ടിയത് ഇടുക്കി രൂപതയിലായിരുന്നു. പക്ഷേ അമ്മ, ഞാനും എൻ്റെ ചേട്ടനും ചെറുതാണ്. ഈ ചെറുതായ ഞങ്ങളെ ഇട്ടിട്ട് പോകാതെ എൻ്റെ അമ്മ ജോലിക്ക് പോകാതെ കോതമംഗലം രൂപതയിൽ ഒരു വേക്കൻസി വരുന്നതിന് വേണ്ടി വർഷങ്ങൾ കാത്തിരുന്നു. എപ്പോഴൊക്കെ എൻ്റെ വീട്ടുകാരെ കുറിച്ച് അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ അപ്പയുടെ സ്നേഹത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ തെളിയുന്നത് അവർ എനിക്ക് വേണ്ടി ഏറ്റെടുത്ത ത്യാഗങ്ങളാണ്. അപ്പോ സ്നേഹം എന്ന് പറഞ്ഞാൽ ത്യാഗങ്ങളാണെങ്കിൽ ഞാൻ ഈശോയെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാനും കൊടുക്കേണ്ടത് ഇത്തരം ത്യാഗങ്ങളാണ് എന്നൊരു ചിന്ത ആ ഒരു സമയത്താണ് എൻ്റെ ഉള്ളിലേക്ക് വന്നത്. അന്ന് ആ അൾത്താരയ്ക്ക് മുൻപിൽ മുട്ടുകുത്തി ക്രൂശിത രൂപത്തിലേക്ക് നോക്കി ഞാൻ പറഞ്ഞു, ഈശോയെ, എൻ്റെ ഒരു വശത്ത് ഹയർ സ്റ്റഡീസ്, റിസർച്ച്, കരിയർ, മറുവശത്ത് നീയാണ് നിൽക്കുന്നത്. ഞാൻ ഈ നീ എന്ന ഓപ്ഷൻ ഞാൻ തെരഞ്ഞെടുക്കുകയാണ്. ഈശോയുടെ ഈ സ്നേഹം തിരിച്ചറിയാൻ എനിക്ക് വേണ്ടി വന്നത് ആ ഒരു 4 വയസ്സിൽ നിന്നും 23 വയസ്സ് എൻ്റെ PG കഴിയുന്ന ആ ഒരു 23 വയസ്സ് വരെ ഇത്രയൊരു നീണ്ട 19 വർഷക്കാലം എനിക്ക് വേണ്ടി വന്നു. സന്യാസം ഒരു ഉപേക്ഷയാണ്. ഈ ഉപേക്ഷയിലൂടെയാണ് ഞാൻ എൻ്റെ ഈശോയെ സ്നേഹിക്കേണ്ടതെന്നും ഞാൻ തിരിച്ചറിഞ്ഞു. അന്ന് ഞാൻ എൻ്റെ ഈശോയോട് അവിടെ എസ് പറഞ്ഞു. ആ ഒരു എസ് പറച്ചിൽ പക്ഷേ പ്രാക്ടിക്കലാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും ആയിരുന്നില്ല. പ്രത്യേകിച്ചും ഞാൻ വളരെ സെൻസിറ്റീവാണ്, വളരെ ഇമോഷണലാണ്. അതുകൊണ്ട് എൻ്റെ വീട്ടുകാർക്ക് യാതൊരു ഗ്യാരണ്ടിയും ഇല്ലായിരുന്നു ഞാൻ സന്യാസത്തിൽ പോയാൽ ജീവിക്കുമെന്ന്. അതേപോലെ തന്നെ ഈ ഒരു ഹയർ സ്റ്റഡീസിനോടും കരിയറിനോടും ഒക്കെയുള്ള എൻ്റെ ഉള്ളിലെ തന്നെ ഒരുപാട് ആഗ്രഹങ്ങൾ, എൻ്റെ സ്വപ്നങ്ങൾ, അതും എൻ്റെ ഉള്ളിൽ ഒരുപാട് സ്ട്രഗിൾസ് വരുത്തിയിട്ടുണ്ട്. എല്ലാവരും എന്നോട് ചോദിക്കാൻ തുടങ്ങിയ ഒരു തീരുമാനം അറിഞ്ഞപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, എൻ്റെ അമ്മ എന്നെ മാറ്റി നിർത്തി എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, സന്യാസം എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ കണ്ടിട്ട് സുഖമാണ് എന്ന് കരുതി നീ പോവരുത്. ഏത് ജീവിതാവസ്ഥയ്ക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെയുണ്ട്.
അങ്ങനെ ജീവിതത്തിലുള്ള ഒരു ഒളിച്ചോട്ടമായിട്ട് ഒരിക്കലും നീ സന്യാസത്തെ കരുതരുത്. പിന്നെ നിനക്കിത് ജീവിക്കാൻ പറ്റുമെന്ന് വല്ല ഉറപ്പുണ്ടോ എന്നെൻ്റെ അമ്മ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അമ്മയോടും അപ്പയോടും ചേട്ടനോടും എല്ലാവരോടും ഞാൻ പറഞ്ഞൊരു ഉത്തരം അതിതാണ്. എനിക്ക് ജീവിക്കാൻ പറ്റുമെന്നോ ജീവിതകാലം മുഴുവൻ ഞാൻ വിശ്വസ്തയായിരിക്കുമെന്ന് യാതൊരു ഉറപ്പും എനിക്കില്ല. പക്ഷെ എന്നെ വിളിച്ച കർത്താവ് വിശ്വസ്തനാണ്. ഇന്നും ഞാൻ ഈ സന്യാസത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഒരു സംശയവും ഇല്ലാതെ ഞാൻ പറയുന്നു, എൻ്റെ കഴിവോ എൻ്റെ പ്രയത്നമോ ഒന്നുമല്ല, കർത്താവിൻ്റെ കരുണ മാത്രം. എന്നെ വിളിച്ചവൻ ഇന്നും വിശ്വസ്തനാണ്, എന്നും വിശ്വസ്തനാണ്. ആ കർത്താവിനോട് എന്തുമാത്രം ചേർന്നിരിക്കാൻ എനിക്ക് കഴിയുന്നോ അത്രയും കാലം ഞാൻ എൻ്റെ സമർപ്പണത്തിൽ വിശ്വസ്തയായിരിക്കുമെന്ന് എനിക്ക് യാതൊരു സംശയമില്ലാതെ പറയാം. പിന്നെ സന്യാസത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇങ്ങനെ എല്ലാം വളരെ സ്മൂത്തായി നടക്കുന്ന, സന്തോഷങ്ങൾ മാത്രമുള്ള, എല്ലാം പെർഫെക്റ്റായി നടക്കുന്ന ഒരു നാഷണൽ ഹൈവേ, ഹമ്പൊന്നുമില്ലാത്തൊരു നാഷണൽ ഹൈവേ പോലെയുള്ള ഒരു പെർഫെക്റ്റ് ലൈഫ് ഒന്നുമല്ല സന്യാസം. സന്യാസത്തിലും അതിൻ്റെതായ പോരായ്മകളുണ്ട്, വീഴ്ചകളുണ്ട്, അസ്വസ്ഥതകളുണ്ട്. പക്ഷെ എല്ലാം കർത്താവിൻ്റെ കൂടെയാ. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ അറിയുന്ന, നമ്മളെക്കാൾ കൂടുതൽ നമ്മളെ അറിയുന്ന ഒരാളുടെ കൂടെയാവുമ്പോൾ അതിനെല്ലാം ഒരു രസമുണ്ട്. സന്യാസത്തിന്റെ ത്രില്ലെന്ന് പറയുന്നത് ജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളിലും ഈശോയുടെ കൂടെ ആയിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു കമ്മ്യൂണിറ്റിയുടെ സപ്പോർട്ട്. മഠത്തിൽ ചേരാൻ നേരത്തെ എല്ലാവരും എന്നോട് പറഞ്ഞത് കല്യാണം കഴിച്ചാൽ ഒരമ്മായിയമ്മേനെ സഹിച്ചാൽ മതിയെന്നാ. പക്ഷേ മഠത്തിൽ വരുവാണെങ്കിൽ 10 അമ്മായിയമ്മമാരെ സഹിക്കേണ്ടി വരുമെന്നാണ്. പക്ഷെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയട്ടെ, 10 അമ്മായിയമ്മമാരെയല്ല 1000 അമ്മമാരെ ഞാൻ അനുഭവിച്ച ഇടമാണ് എൻ്റെ സന്യാസ സമൂഹം എന്ന് പറയുന്നത്. ഓരോ തവണ എക്സാമുകൾക്ക് തോറ്റിട്ടായാലും ഓരോ കാര്യങ്ങൾക്ക് പരാജയപ്പെട്ട്, ഇവൻ ഞാൻ നെറ്റ് എക്സാം PG പഠനത്തിന് ശേഷമാണ് ഞാൻ മഠത്തിൽ ചേർന്നത്. അതിനുശേഷം എൻ്റെ ഫോർമേഷന് ശേഷം ഞാൻ എക്കണോമിക്സിൽ നെറ്റ് എഴുതി. പലതവണ കട്ട് ഓഫ് മാർക്കിന്റെ അടുത്ത് വെച്ച് മാർക്ക് ഞാൻ തോറ്റുപോയിട്ടുണ്ട്. ഓരോ തവണ തോറ്റുപോയി ഞാൻ സങ്കടത്തോടെ ചെല്ലുമ്പോഴും എന്നെ ചേർത്ത് പിടിക്കുന്ന എൻ്റെ അധികാരികളുണ്ട്. സാരമില്ല എന്ന് പറഞ്ഞ് അടുത്ത തവണ നമുക്ക് കൂടുതൽ നന്നായി പെർഫോം ചെയ്യാമെന്നും പറഞ്ഞ് എൻ്റെ തോളത്ത് തട്ടി അവരെ ആശ്വസിപ്പിക്കുന്ന ഒരു, അവരെന്നിൽ അർപ്പിക്കുന്ന ഒരു വിശ്വാസം വീണ്ടും വീണ്ടും മുന്നോട്ട് പോകാൻ എനിക്ക് നൽകിയ ഏറ്റവും വലിയ പ്രചോദനം എന്ന് പറയുന്നത് എൻ്റെ കമ്മ്യൂണിറ്റിയാണ്. ഇന്ന് ഞാൻ നെറ്റ് എക്സാം പാസ്സായിട്ടുണ്ടെങ്കിൽ ഒത്തിരിയേറെ നന്ദിയോടെ ഞാൻ പറയും, അതെന്റെ കഴിവല്ല, മറിച്ച് എൻ്റെ സമൂഹം, എൻ്റെ സഹോദരിമാർ എനിക്ക് വേണ്ടി എടുത്ത പ്രാർത്ഥനകൾ, ത്യാഗങ്ങള്. ഞാൻ പരീക്ഷ എഴുതുന്ന സമയങ്ങളിലെല്ലാം എൻ്റെ സഹോദരിമാർ എനിക്ക് ഉപവസിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട് എനിക്ക് വേണ്ടി. അവരുടെ പ്രാർത്ഥന അതുകൊണ്ട് മാത്രം ഞാൻ നെറ്റ് പാസ്സായിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും full credit goes to my community, എൻ്റെ അധികാരികൾക്കുമാണ് ഞാൻ കൊടുക്കുന്നത്. സ്നേഹം അതാണ് ഏതൊന്നിൻ്റെയും ഭാരം കുറയ്ക്കുന്നത്. എന്ന് ഈശോയോടുള്ള സ്നേഹം ഞങ്ങൾക്ക് കുറയുന്നു, അന്ന് ഞങ്ങൾ ഈ ചെയ്യുന്നതെല്ലാം ഞങ്ങൾക്ക് ഭാരമാകും. സന്യാസം ഒരു ഭാരമാകും, സന്യാസം ഒരു വിഡിത്തവുമാകും. പക്ഷേ സ്നേഹം എന്നും ഞങ്ങളുടെ ഹൃദയത്തിൽ തീഷ്ണതയോടെ ഞങ്ങൾക്ക് നിലനിർത്താൻ കഴിയുന്നു, അന്ന് ഇതിനെല്ലാം വിലയുണ്ട്. ഞങ്ങളുടെ ജീവിതവും ക്രൂശിതനൊപ്പമുള്ള ആഘോഷമാകും. യെസ്, എന്റെ സന്യാസത്തിൽ ഞാൻ സന്തോഷിക്കുന്നു. Because my Jesus loves me. അവന്റെ മാത്രമായിരിക്കുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. എന്റെ സന്യാസം അതെന്റെ സൗഭാഗ്യം.